ഇത് സമ്മാനമായിട്ട് നമുക്കൊരു ഫ്രിഡ്ജ് ലഭിക്കാൻ പോവാണ്. വേൾപൂളിൻ്റെ ഒരു വാഷിംഗ് മെഷീൻ സമ്മാനമായിട്ട് ലഭിക്കാൻ പോവാണ്. സമ്മാനമായിട്ട് ഹോം തിയേറ്റർ, മിക്സി, ഓവൻ. ഈ സമ്മാനങ്ങളൊക്കെ എങ്ങനെ ലഭിക്കുക എന്നുള്ളതല്ലേ. പട്ടിക്കാട് ലാലീസ് ഹൈപ്പർ മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. കാലത്തൊരു ചായ കുടിക്കാം, നമുക്ക് ഫ്രിഡ്ജ് കിട്ടും. കണ്ണൻ ദേവൻ ഇവിടെ വന്ന് വാങ്ങിയാൽ മതി. പട്ടിക്കാട് ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൽ വന്ന് ചായപ്പൊടി വാങ്ങുമ്പോൾ ഇതിൽ നിന്ന് എല്ലാവരിലും വാങ്ങിയ ആളുകളിൽ നിന്നൊക്കെ നറുക്കെടുത്തുകൊണ്ട് അതിലൊരാൾക്ക് ഫ്രിഡ്ജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജ് കിട്ടൽ മാത്രമല്ല കേട്ടോ, ഈ ചായപ്പൊടി നമ്മൾ വാങ്ങണത് 325 രൂപയ്ക്ക് കിട്ടുന്നത് 275 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അതുപോലെ നമ്മൾ 160 രൂപയ്ക്ക് വാങ്ങുന്ന ചായപ്പൊടി 135 രൂപയ്ക്ക് കിട്ടും. അതുപോലെ മാക്സിമം റീറ്റെയിൽ പ്രൈസായ 323 രൂപയ്ക്ക് വാങ്ങുന്ന ചായപ്പൊടി നമുക്ക് ലഭിക്കുന്നത് 275 രൂപയ്ക്കാണ്. 160 രൂപയ്ക്ക് കിട്ടുന്ന കണ്ണൻ ദേവൻ സ്ട്രോങ് 500 ഗ്രാം കിട്ടുന്നത് നമുക്ക് വെറും 135 രൂപയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നത്. ചായപ്പൊടി വില കുറവിൽ വാങ്ങുകയും ചെയ്യാം നമുക്ക്. അതുപോലെ തന്നെ നമുക്കൊരു ഫ്രിഡ്ജ്, ഭാഗ്യശാലിക്ക് ഫ്രിഡ്ജ് സമ്മാനമായിട്ട് ലഭിക്കും. അപ്പോൾ ഈ ഓണത്തിരക്കിലേ ഏരിയലിൻ്റെ ഈ ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ തുണി അലക്കാറുണ്ടല്ലോ, അതായത് വാഷിംഗ് മെഷീനിൽ തുണി അലക്കിയാൽ ലഭിക്കുന്നത് ഇതുപോലൊരു വാഷിംഗ് മെഷീനാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല ഈ ലിക്വിഡിന് ഓഫറുകളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ലോഡ് ചെയ്യുന്ന സംഭവത്തെ 650 രൂപയ്ക്ക് ലഭിക്കുന്നത് നമുക്ക് 612 രൂപ വരുന്നുള്ളൂ. അതുപോലെ 690 രൂപയ്ക്ക് ലഭിക്കുന്ന ലോഡ് പൗച്ച് നമുക്ക് വരുന്നത് 549 രൂപയാണ്. അതുപോലെ തന്നെ 610 രൂപയ്ക്ക് ലഭിക്കുന്നത് 499 രൂപ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ തുണി വാഷിംഗ് മെഷീനെ കൊണ്ട് അലക്കിപ്പിച്ചാൽ നമുക്ക് ലഭിക്കാൻ പോണത് ഒരു വാഷിംഗ് മെഷീൻ തന്നെയാണ്. പട്ടിക്കാട് ലാലീസ് ഹൈപ്പർ മാർക്കറ്റിലെ ഓഫറുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയുണ്ട് ഓഫർ. അതേപോലെ തന്നെ KLFൻ്റെ നിർമ്മൽ വിർജിൻ കോക്കനട്ട് ഓയിൽ നമ്മൾ യൂസ് ചെയ്താലേ നമ്മൾ കുളിക്കാനും അതുപോലെ കൊച്ചു കുട്ടികളെ ന്യൂ ബോൺ ബേബീസിനൊക്കെ കുളിക്കുന്നതിനും മറ്റുമായിട്ട് യൂസ് ചെയ്യുന്ന ഓയിൽ ഇത് വാങ്ങി നമ്മൾ യൂസ് ചെയ്താണ്ടല്ലോ നമുക്ക് ലഭിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാം. ദാ ഹോം തിയേറ്റർ, ഒരു അടിപൊളി ഹോം തിയേറ്റർ, ഒരു മിക്സി, അതുപോലെ തന്നെ മൈക്രോവേവ് ഓവൻ. അപ്പോൾ ഈ സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്നത് ഇവിടുത്തെ പ്രൊഡക്റ്റുകൾ വാങ്ങുന്നതിലൂടെയാണ്. അപ്പോൾ മാക്സിമം ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളും വന്ന് ആദ്യം തന്നെ പർച്ചേസ് ചെയ്യുക. ഷോപ്പിൽ പട്ടിക്കാട് ലാലീസ് ഹൈപ്പർ മാർക്കറ്റിൽ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന കാര്യങ്ങളാണ്. പട്ടിക്കാട് ലാലീസ് ഹൈപ്പർ മാർക്കറ്റിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതായത് താഴെ തന്നെ വെച്ചിട്ടുണ്ട് Nirmal virgin coconut oil, Ariel നമ്മൾ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്ന ലിക്വിഡ്, അതുപോലെ തന്നെ കണ്ണൻ ദേവൻ ചായപ്പൊടിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടാൻ പോകുന്നത് ഫ്രിഡ്ജ് എന്നീ സമ്മാനങ്ങളാണ്. അപ്പോൾ വേഗം ഇനി ഈ ഓണം ആഘോഷിക്കുമ്പോൾ ഈ കാര്യങ്ങൾ വാങ്ങുമ്പോൾ നേരെ ലാലീസ് ഹൈപ്പർ മാർക്കറ്റ് ചൂസ് ചെയ്യുക. അതുപോലെ ഒത്തിരി സമ്മാനങ്ങൾ കൊണ്ടുപോവുക. എല്ലാവർക്കും ഒരു ഓണാശംസകളും അതുപോലെ തന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.